വിഴിഞ്ഞം തുറമുഖത്തെപ്പറ്റി പി എസ് സി ഇതുവരെ ചോദിച്ചതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ കുറച്ച് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇതിൻ്റെ ഏകദേശ ആഴം പതിനെട്ട് മുതൽ ഇരുപത് മീറ്ററാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമാറ്റഡ് കണ്ടെയ്നർ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമാറ്റഡ് കണ്ടെയ്നർ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏത്? നെയ്യാറ്റിൻകര. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകരയാണ്. ഇതിൻ്റെ location code I N T R V zero one എന്നാണ്. ഇതിൻ്റെ location code I N T R V zero one എന്നാണ്. ഇതിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനഞ്ചിന് ഉമ്മൻചാണ്ടിയാണ്. ഇതിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനഞ്ചിന് ഉമ്മൻചാണ്ടിയാണ്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇത് ഭാഗികമായി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് പിണറായി വിജയനാണ്. ഭാഗികമായി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് ശ്രീ പിണറായി വിജയനാണ്. ഇത് കമ്മീഷൻ ചെയ്തത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാണ്. കമ്മീഷൻ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിന് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് ഏത്? സാൻ ഫെർണാണ്ടോ. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ വൺ. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ വൺ. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ C E O Sreekumar K Nair. C E O Sreekumar K Nair. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ എം ഡി ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ എം ഡി ദിവ്യ എസ് അയ്യർ. അപ്പോൾ ഇത്രയുമാണ് വിഴിഞ്ഞം തുറമുഖത്തെപ്പറ്റി നമുക്ക് പി എസ് സിയിൽ പഠിക്കാനുള്ളത്. Thanks for watching.